പ്രേക്ഷകർക്ക് പരിചയപ്പെടാൻ വേണ്ടി പറയാണ്, ഇതാണ് സിജു ഡേവിഡ്. അതായത് ഈ ഗുഹയുടെ ആഴങ്ങളിൽ പോയി കൂട്ടുകാരനായ സുഭാഷ് രക്ഷപ്പെടുത്തിയ സിജു ഡേവിഡ്. ഇത് സുഭാഷ് ആ, ഈ ഗുഹയ്ക്ക് ആഴങ്ങളിലേക്ക് വീണ് കുറേ മണിക്കൂറുകളോളം ജീവിതത്തിലേക്ക് ഒരിക്കലും മടങ്ങി വരില്ല എന്ന് വിശ്വസിച്ച് അല്ലേ, മരണം ഏതാണ്ട് അടുത്തു എന്ന് മനസ്സിലായ സുഭാഷ്. അപ്പോൾ ഇനി നമുക്ക് ഒരു കാര്യം ചെയ്യാം, ആ, ഈ സംഭവത്തിലേക്ക് നമുക്ക് പോകുന്നതിന് മുമ്പ് നമുക്ക് ആ സുഹൃത്തുക്കളെ കൂടി വിളിക്കാം അല്ലേ? അവരും ആ കഥയിലെ പ്രധാന കഥാപാത്രങ്ങൾ. നിങ്ങൾ ഈ കഥാപാത്രങ്ങളെ ഇതേപോലെ തന്നെയാണോ മഞ്ഞുമ്മൽ ബോയ്സ് എന്ന സിനിമയിൽ ആവിഷ്കരിച്ചിരിക്കുന്നത്?
തൊണ്ണൂറ്റഞ്ച് ശതമാനവും ഞങ്ങളുടെ കറക്റ്റായിട്ട് അവർ എടുത്ത് എടുത്തിരിക്കുന്നത്.
കഥയാണ് അവർ.
ഒറിജിനൽ സംഭവം അവർ പഠിച്ചു നിങ്ങളെക്കുറിച്ച് അല്ലേ?
ഒറിജിനൽ സംഭവമാണ്.
പിന്നെ പഠിച്ചു പഠിച്ചു പഠിച്ചു.
പഠിച്ചു, നല്ലോണം പഠിച്ചവർ ഞങ്ങൾ.
ആ ആ, താങ്കളുടെ റോൾ ആരാ ചെയ്തത്? രക്ഷപ്പെടുന്ന ആൾ
എൻ്റെ റോൾ ചെയ്തത് സൗബിനാണ്.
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 ആ, താങ്കളുടെയോ?
ശ്രീനാഥ് ഭാസി.
അപ്പോൾ രണ്ടുപേരുമാണ് അല്ലേ? ഈ യഥാർത്ഥത്തിൽ ഈ ഗുണ കേവ് സെറ്റിട്ടേതോ?
സെറ്റ് ഇട്ടതാണ് ഗുണാക്കേവ് സെറ്റ്.
ആ, വലിയ സെറ്റായിരിക്കുമല്ലോ.
വലിയ സ്ഥലം അത്.
ഓ അയ്യോ, ഭയങ്കര അജയൻ ചേട്ടനാണ്
അജയൻ ചേട്ടനാണ് അതിൻ്റെ ആർട്ട് വർക്ക്.
എനിക്ക് തോന്നുന്നു അജയൻ ചാലിശ്ശേരി, എനിക്ക് തോന്നുന്നു
ചാലിശ്ശേരി.
അതെ അതെ,
അദ്ദേഹത്തിൻ്റെ വർക്കിനെ കുറിച്ച് പലരും പറയുന്നത് കേട്ടു. കാര്യം ഗുണ കേവ് അദ്ദേഹം പുനഃസ്ഥാപി അല്ലേ, പുനർനിർമ്മിച്ചു.
കറക്റ്റ് പുനർനിർമ്മിച്ചു സാറ്,
അത് അതേപോലെ തന്നെ
ചെറിയ കാര്യമില്ല.
അതേപോലെ തന്നെ.
അത് പെരുമ്പാവൂരിലോ എവിടെയായിരുന്നു?
പെരുമ്പാവൂർ
കാലടി, കാലടി ഒക്കല്
കാലടിയിൽ നിർമ്മിച്ചിട്ടു.
ഒക്കല് ഒക്കല് ഒക്കല്
ഒക്കല്
ഓക്കെ, ഒരു ഏതൊരു ഗോഡൗണോ എന്തോ എടുത്തിട്ടല്ലേ?
ഗോഡൗൺ ആണല്ലോ. ആ
ഗോഡൗൺ.
അപ്പോൾ നിങ്ങൾ നിങ്ങൾ പന്ത്രണ്ട് പേരാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ മഞ്ഞുമ്മൽ ബോയ്സിൻ്റെ ആധാരം.
അതെ.
അപ്പോൾ പ്രേക്ഷകർ മാത്രം തമിഴ്നാട്ടിലും ഈ സിനിമ സൂപ്പർ ഹിറ്റായിരിക്കുന്നു. കാര്യം അവർക്ക് അവരുടെ നാട്ടിൽ നടന്നൊരു സിനിമ പോലെ ഫീൽ ചെയ്യുന്നു. അതുകൊണ്ട് അവിടെയും ഈ സിനിമ ഹിറ്റാണ്, സന്തോഷം. മാത്രമല്ല കമലഹാസൻ കമലഹാസൻ വിളിച്ചിരുന്നു നിങ്ങളെയൊക്കെ?
ഇല്ല, വിളിച്ചിട്ടില്ല.
ഞങ്ങളെ വിളിച്ചില്ല.
നടന്മാരെ വിളിച്ചിരുന്നു.
ആ
നടന്മാർ പോയി അദ്ദേഹത്തിൻ്റെ സൗഹൃദമൊക്കെ പങ്കിട്ടു എന്ന് കേട്ടു. അപ്പോൾ ശരിക്കും ഈ പോയ പതിനൊന്ന് പേര്, അവരോടാണ് ഞാൻ ആദ്യം കഥ ചോദിക്കുന്നത്. പന്ത്രണ്ടാമത്തെ ആളിനോട് ഞാൻ പിന്നീട് ചോദിക്കുന്നുള്ളൂ. അപ്പോൾ നിങ്ങൾ സ്വയം പരിചയപ്പെടുത്തുക. താങ്കളുടെ പേര്?
എൻ്റെ പേര് സുമേഷ്.
ആ, താങ്കൾ എന്താ ചെയ്യുന്നത് മഞ്ഞുമ്മലിൽ?
ഞാൻ ഞാനൊരു ചെറിയ ബിസിനസ് നടത്തുകയാണ്.
ഇപ്പം എവിടെ ഇപ്പം എവിടെയാ?
മഞ്ഞുമ്മൽ തന്നെ താമസം.
ഈ രണ്ടായിരത്തി ആറിൽ എന്തായിരുന്നു താങ്കൾ?
അന്ന് ഒരു വർക്ക്ഷോപ്പിൽ.
വയസ്സെത്രയാന്ന്?
അന്ന് ഇരുപത്തൊന്ന് വയസ്സ്.
ഈ സംഘം ഏ, നാട്ടിലെ ശക്തന്മാരായിരുന്നു.
അതെ അതെ.
ഓക്കെ, അപ്പോൾ നിങ്ങൾ സാധാരണ സ്ഥിരമായിട്ട് ഇങ്ങനെ ടൂറൊക്കെ പോകുമായിരുന്നോ?
ഞങ്ങൾ എല്ലാ വർഷവും ആ വർഷം നമ്മൾ സമ്പാദിച്ച കാശിൽ നിന്ന് ഇട്ടിട്ട് നമ്മൾ എല്ലാ വർഷവും ടൂർ പോകും.
പോവും.
അങ്ങനെ പ്ലാൻ ചെയ്ത ടൂറാണത്.
ഈ ടൂറിൽ താങ്കൾ പോയില്ല? പക്ഷേ ആ
ഞാൻ പ്ലാൻ ചെയ്തിരുന്നു, പക്ഷെ അവസാന നിമിഷം എനിക്ക് പോകാൻ പറ്റിയില്ല.
പോകാൻ പറ്റില്ല, അല്ലെങ്കിൽ പോയേനെ അല്ലേ?
അല്ലെങ്കിൽ പോയാൽ ഞാൻ പോയ ഗ്യാ- ഞാൻ മാറിയ ഗ്യാപ്പിലാണ് ശരിക്കും പറഞ്ഞ സുഭാഷ് ഈ ടീമിലേക്ക് സുഭാഷ് സുഭാഷ് ഈ ടീമിലേക്ക്.
ഓ ഓ ഓ ആ ഗ്യാപ്പിൽ പോയാണ് സുഭാഷ് നൂറടി താഴ്ചയിലേക്ക് പോയത് അല്ലേ? ഓക്കെ ഓക്കെ, അങ്ങനെ വേണം പോകാൻ. ഓക്കെ, ആ താങ്കൾ ഇന്ന് ഗൾഫിൽ നിന്ന് എത്തിയതേ ഉള്ളൂ അല്ലേ?
എൻ്റെ പേര് അനിൽ ജോസഫ്. ആ, ഞാൻ അതെ, ഇന്ന് ഖത്തറിൽ ഖത്തറിൽ ആ പിന്നെ രണ്ട ഇവരുടെ ഒപ്പം ടൂറിന് അന്നും പോയി പോയി പോയിരുന്നു.
എവിടെയാ വർക്ക് ചെയ്യുന്നത് താങ്കൾ? ഖത്തറിൽ. ഓക്കെ. ആ
അന്നത്തെ ടൂർ എക്സ്പീരിയൻസ് എന്ന് വെച്ചാൽ സത്യത്തിൽ ഞങ്ങൾ നല്ല
നിങ്ങൾ നേരെ അങ്ങ് കൊടൈക്കനാലിൽ എത്തിയോ അതോ വേറെ എവിടെയെങ്കിലും വഴിക്ക് ചുറ്റിയൊക്കെ കറങ്ങി അവിടെ ചെന്നോ?
ഇല്ല, ഞങ്ങൾ ഡയറക്റ്റ് കൊടൈക്കനാൽ തന്നെ പോയത്.
ആ
അങ്ങനെ ഞങ്ങൾ സാധാരണ പിള്ളേർ പോണോട്ട് എൻജോയ് എൻജോയ് ചെയ്ത് തന്നെ പോയി.
പോന്നു. എല്ലാം അന്ന് ഇരുപത് ഇരുപത്തിയൊന്ന് വയസ്സ് അതിനിടയിലേക്കുള്ള ആൾക്കാരായിരുന്നു അല്ലേ?
ആ ഇരുപത് ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ട് അങ്ങനെ.
ഓക്കെ ഓക്കെ. അപ്പോൾ നിങ്ങൾ രണ്ടുപേരെയും ഇപ്പോൾ തന്നെ പ്രേക്ഷകർക്ക് മനസ്സിലായി. താങ്കളുടെ പേരെന്താ?
എൻ്റെ പേര് പ്രസാദ്.
ആ പ്രസാദും ഈ ഗ്യാങ്ങിൽ തന്നെ ഉള്ള ആളാണല്ലോ.
ഞാൻ അല്ല, ഞാനായിരുന്നു ഇവരെ സാരഥി, കൊണ്ടുപോയ സാരഥി ഞാനായിരുന്നു.
ഓ, ഡ്രൈവ് ചെയ്തിരുന്ന ആള് അല്ലേ?
അതെ അതെ ആ അതെ അതെ.
ഓക്കെ. അപ്പോൾ എന്ത് വണ്ടിയിലായിരുന്നു നിങ്ങൾ പോയത്? കോളേജ് ആയിരുന്നോ?
ഞങ്ങൾ കോളീസ് വണ്ടിയിലായിരുന്നു.
ഈ കോളേജിൽ ഉള്ള ലിമിറ്റിനേക്കാൾ കൂടുതൽ നിങ്ങൾ കയറി പതിനൊന്ന് പേര് പോയില്ലേ?
അതെ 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 അതെ.
അല്ലേ? എത്ര പേരാ കോളേജിൽ പോകുന്നത്?
എന്നുവെച്ചാൽ കോളീസ് ഒമ്പത് പ്ലസ് ഒന്നായിരുന്നു, പത്ത്.
ഏഴോ എട്ട് പേര്? അത് രണ്ടുപേരും മടിയിരുന്നു, ഒരാൾ മടിയിരുന്നു.
രണ്ടുപേർ, ഒരാൾ ഒരാൾ അഡ്ജസ്റ്റ് ചെയ്ത് ഞങ്ങൾ അതിൻ്റെ കൂടെ ഞങ്ങൾക്കൊരു വേറൊരു വണ്ടി കൂടി ഉണ്ടായിരുന്നു അന്ന് കൊടൈക്കനാൽ പോകാൻ.
ആ ആ
അപ്പോൾ ആ വണ്ടിക്കകത്ത് ഞങ്ങൾ ഇതിനകത്തേക്ക് ചേഞ്ച് ചെയ്തു ഒരാളെ. ആ പെർമിറ്റ് എടുക്കാൻ പ്രശ്നം ഉണ്ടാവും, ചെക്ക് പോസ്റ്റ് പെർമിറ്റ് എടുക്കാൻ പ്രശ്നം ഉണ്ടാവുമല്ലോ.
ആ ചെക്ക് പോസ്റ്റ്. ആ ആ
അപ്പോൾ ഒരാൾ അതിനകത്തേക്ക് മാറ്റിയിട്ടാണ് ഞങ്ങൾ അങ്ങനെ ഒരു കളി കളിച്ചാണ് ഞങ്ങൾ ഇവിടുന്ന് കയറി പോയത്.
ഓക്കെ. എത്ര ദിവസം ഉണ്ട് കൊടൈക്കനാലിലെത്തി?
ഞങ്ങളൊരു ഇവിടുന്ന് ഒരു ഏഴ് മണി, രാത്രി ഏഴ് മണിയായപ്പോൾ പോയിട്ട് വെളുപ്പിന് ആറായപ്പോഴാണ് ഞങ്ങൾ അവിടെ എത്തിയത്.
ഓക്കെ, മൈക്കൊന്ന് കൊടുത്ത് അടിച്ചു പൊളിച്ച് തകർത്തായിരിക്കുമല്ലോ യാത്ര അല്ലേ? ഇടയ്ക്കവിടെ നിർത്തിയോ കൊടൈക്കനാലിലോട്ടുള്ള വഴിയില്ല? എന്താ പേര്?
എൻ്റെ പേര് സുധീഷ്.
ആ, സുധീഷ്, എന്താ പരിപാടി?
ഞാൻ കൺസ്ട്രക്ഷൻ വർക്കാണ്.
ആ, ഇപ്പൊ എവിടെയാ?
പോളണ്ടിലായിരുന്നു ഇപ്പൊ.
പോളണ്ടിനെ കുറിച്ച് മിണ്ടി പോകരുത്. ആ, അപ്പൊ പോളണ്ടിലാണ്. ആ, എന്ന് വന്ന് പോളണ്ടിന്ന്?
പോളണ്ടിലായിരുന്നു ഞാൻ ഡിസംബർ ഡിസംബർ ആറാം തീയതി.
അവിടെ നമ്മുടെ വലേസയൊക്കെ ഇപ്പോഴും ഉണ്ടല്ലേ?
ആ.
നമ്മൾ അന്വേഷിച്ചെന്ന് പറയണം. വലേസയല്ല, അവിടെയുള്ള വലേസമാര്. ഓക്കെ. ആ, അപ്പൊ താങ്കൾ കുടുംബമായിട്ട് അവിടെയാണോ പോളണ്ടിലാണോ?
അല്ല അല്ല അല്ല, ഞാൻ
അപ്പൊ ഈ എന്നാ ഈ സംഘം വിട്ട് പോളണ്ടിലേക്ക് പോയത്?
ഒരു മൂന്ന് വർഷം ആറ്.
പോളണ്ടിലൊക്കെ ഇരിക്കുമ്പോൾ താങ്കൾ ഇടയ്ക്ക് ഈ ഗുണ കേവിനെ കുറിച്ച് ഓർമ്മിക്കുവോ?
ആ, ഞാൻ അവിടെ കൂട്ടുകാരുടെ അടുത്തൊക്കെ പറയാറുണ്ട്. അവിടെ മലയാ മലയാളി കൂട്ടുകാരൊക്കെ ഉണ്ട് നമ്മുടെ.
ഓക്കെ, അവർ വിശ്വസിക്കുമോ ഇങ്ങനെ ഒരു കഥ ഉണ്ടായിട്ടുണ്ടെന്ന്?
അവര് ഇത്രം സംഭവം അറിയാൻ പാടില്ലായിരുന്നു അവർക്ക് ഇത് കേട്ടപ്പോഴും.
ആ, തള്ളുവെന്ന് പറയും ഇപ്പോഴത്തെ കാലത്തനുസരിച്ചല്ലേ?
ആ, പിന്നെ അവര് ഇപ്പൊ ലീവിന് ഇവിടെ വന്ന് ഇപ്പൊ എല്ലാവരും അത് കണ്ടിട്ട് ഇപ്പൊ എല്ലാവരും വിളിച്ച് പറഞ്ഞ, അന്ന് പറഞ്ഞപ്പോ അവർക്ക് അത്രയും ഇത് ഉണ്ടായിരുന്നില്ല.
ആ ആ
ഇപ്പോഴാണ് അവർക്ക് അത് ഇതിന്റെ ഇത് മനസ്സിലായത്.
ഓക്കെ. അപ്പം ഇനി താങ്കൾ ഈ എനിക്കൊന്ന് ഈ നിങ്ങൾ ഈ പന്ത്രണ്ട് പേര് ഒരു ടെലിവിഷൻ ചാനലിൽ വരുന്നത് ആദ്യമാണ് അല്ലേ?
ആദ്യമായിട്ടാണ്.
കാരണം ഒരുപക്ഷെ പ്രേക്ഷകർ കാണുമ്പോൾ അവർക്കൊരു പ്രത്യേക സന്തോഷമാവും. അപ്പോൾ താങ്കളുടെ പേര്?
എൻ്റെ പേര് സിജു.
അപ്പോൾ ഈ പന്ത്രണ്ട് പേരുടെ സംഘമാണ് നടക്കാൻ പോകുന്നത്, അതിനെക്കുറിച്ച് താങ്കൾക്ക് എന്താ ഫീൽ ചെയ്യുന്നത്?
ഞങ്ങൾ ഇത്ര പേര് ഒരുമിച്ചാണ് പതിനൊന്ന് പന്ത്രണ്ട് പേരും കൂടി കൂടിയേക്കണത്.
ആ, അല്ലെ, നിങ്ങൾ ഒന്നിച്ച് കൂടുമ്പോൾ പൊളിക്കുമോ?
ആ
പല രീതിയിലുള്ള പൊളി, അത് ബാക്കി വയ്ക്കത്തില്ല അല്ലേ?
പിന്നെ ആർക്കും പിന്നെ പൊടി ഉണ്ടാകാറുണ്ട്.
കാരണം ഈ രണ്ടായിരത്തി ആറിന് മുമ്പ് ആലോചിച്ചാൽ നിങ്ങൾ ഒരുപാട് തവണ ഇങ്ങനെ ടൂർ പോയിട്ടുണ്ടോ?
അന്ന് മൂന്നാറ് പോകുമായിരുന്നു, കൂടുതൽ മൂന്നാറാ പോയിക്കൊണ്ടിരിക്കണത്.
ആ, അപ്പൊ ഈ ഈ ഗുണ എന്ന സിനിമയെക്കുറിച്ച് എപ്പോഴാണ് കേട്ടത്?
അത് ഈ സുധി പറഞ്ഞിട്ട് അങ്ങനെ പോയത് ഈ കൊടൈക്കനാലിലോട്ട്.
ആ, താങ്കളാണോ ആ സിനിമയെക്കുറിച്ച് അറിഞ്ഞത്?
ആ.
ഓക്കെ, താങ്കൾക്കൊന്ന് പോയി.
എൻ്റെ പേര് സുജിത്ത്.
ആ ആ
ആ, ഞാൻ ഈ ഗ്രൂപ്പിൽ തന്നെ ഉള്ളതാണ്, പയ്യന്നൂരിലുള്ളതാണ്.
അവിടെ ഈ പതിനൊന്ന് പേരിലുള്ളതായിരുന്നു. ഓക്കെ. സത്യം പറഞ്ഞാൽ ഈ നിങ്ങളുടെ കൂടെ വന്ന സുഭാഷ് ഇത്രയും ആഴത്തിലേക്ക് പോയി, അദ്ദേഹത്തിനെ കാണാനില്ല എന്ന് പറയുന്ന ആദ്യത്തെ ഒരു നിമിഷം ഉണ്ടല്ലോ, ആ നിമിഷം എന്താണ് താങ്കളുടെ മനസ്സിൽ തോന്നിയത്?
അതെ, ഞങ്ങൾ ശരിക്കും പറഞ്ഞാൽ സ്റ്റക്കായി പോയാ ചെയ്തത്.
ആ
കാരണം ഒരു സെക്കൻഡിലാണ് സുഭാഷ് താഴത്തേക്ക് പോയത്.
ആ അല്ല, ഈ സുഭാഷ് താഴത്തേക്ക് പോകുന്നത് നിങ്ങൾ കണ്ടോ?
ഞങ്ങൾ
ആരാ കണ്ടതിനെ?
എൻ്റെ ഫ്രണ്ട് എൻ്റെ ഫ്രണ്ടിലായിരുന്നു സുഭാഷ്.
ആണോ? ഓ, താങ്കളാ കണ്ടതല്ലേ?
അതെ അതെ.
ആ
അപ്പോൾ ആദ്യം നാല് പേര് അ- അപ്പുറത്തേക്ക് കടന്നു.
ആ എനിക്കൊന്ന് ഒരു ചെറിയ ചെറിയ ഗുഹയ്ക്കകത്ത് ചാടി കിടക്കണമായിരുന്നല്ലേ?
അതിൻ്റെ പുറകെ ചെറിയ ആ അത്രേ ഉള്ളൂ. ആ ജസ്റ്റ് ഒരു കാലെടുത്ത് വെച്ചാൽ മതി. അപ്പോൾ നാല് ആ പക്ഷെ സുഭാഷ് കാലെടുത്ത് വെച്ച വിധത്തിൽ
ആ, പക്ഷെ അതിൽ നിന്ന് അങ്ങ് താഴെ പോന്നു. അപ്പൊ അതിൻ്റെ ഈ പുറം സംഭവത്തിന് വലിപ്പമില്ലേ, വ്യാപ്തിയില്ലേ?
ഇല്ല ഇല്ല,
ഇല്ല. നിങ്ങൾക്കറിയായിരുന്നു ഇത് ഇത്രയും ആഴമുണ്ടെന്ന്?
അറിയാൻ പാടില്ല, ഞങ്ങൾക്ക് അറിയാൻ പാടില്ല. അങ്ങനെ ഒരു കുഴി ഉണ്ടെന്ന് പോലും അറിയാൻ പാടില്ല. ഞങ്ങളിങ്ങനെ ഒരു ഗ്യാപ്പ് കണ്ട് അതിൽ കാലെടുത്ത് ക- കവിച്ച് വെച്ച് അങ്ങോട്ട് അപ്പുറത്തേക്ക് എല്ലാവരും പോയി. നാല് പേര് പോയി.
ആ
എൻ്റെ ഫ്രണ്ടിലായിരുന്നു സുഭാഷ്.
ആ
സുഭാഷ് കാലെടുത്ത് വെച്ച് നേരെ ഇതിൻ്റെ അകത്തേക്ക് ആയിപ്പോയി, നേരെ താഴത്തേക്ക് പോയി. ഞങ്ങൾ താഴെ പോയി വീണ ഒരു സൗണ്ട്, വെള്ളത്തിൽ എന്തോ വീണ പോലത്തെ ഒരു സൗണ്ടാണ് കേൾക്കണത്.
വീണ ശബ്ദം കേൾക്കാമായിരുന്നു അല്ലേ?
ആ ജസ്റ്റ് ഒരു സൗണ്ട് കേട്ടു ഞങ്ങൾ. അത് കഴിഞ്ഞ് പിന്നെ വേറെ ഒരു സൗണ്ടും ഇല്ല, ഒന്നുമില്ല, പക്കാ സൈലൻസ്.
അപ്പോൾ ഞങ്ങൾ വിചാരിച്ചു
അല്ല, അവിടെ അവിടെ ഈ ശരിക്കും ഈ ഗൈഡ്, ഫയർഫോഴ്സ് അങ്ങനെയുള്ള ആൾക്കാരില്ലേ?
അവിടെ ശരിക്കും അത് റെസ്ട്രിക്റ്റഡ് ഏരിയ ആണ്, അതിലൊക്കെ ഇറങ്ങാൻ പാടില്ല.
ആ അവിടെ അവിടെ വിലക്കില്ലേ?
അവിടെ വിലക്കുണ്ട്.
വിലക്ക് ലംഘിച്ചാണ് നിങ്ങൾ പോയത്.
ലംഘിച്ചാണ് ഞങ്ങൾ അന്ന് അന്നത്തെ ആ ഒരു ഇതിൽ പോയത്.
ഓക്കെ ഓക്കെ.